ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
മഴക്കാലം തീർന്നില്ല, വേനലാകും മുമ്പ് ഭാരതപ്പുഴ വറ്റി വരണ്ടു. 2 മാസം മുമ്പ് കരകവിഞ്ഞ പുഴയിന്ന് നീർച്ചാലായി മാറി. ഭാരതപ്പുഴയിൽ ഒഴുക്ക് തേടി പോകേണ്ട അവസ്ഥയാണ്. ബലികർമ്മങ്ങൾക്കെത്തുന്നവർക്ക് പോലും കുളിക്കാൻ പുഴയുടെ അക്കരെ എത്തണം. 2 മാസം മുൻപ് തോരാതെ പെയ്ത മഴയിൽ ഭാരതപ്പുഴ നിറഞ്ഞു കവിഞ്ഞ് കുത്തിയൊലിച്ച് ഒഴുകുകയായിരുന്നു. അന്ന് കൊച്ചിൻ പാലത്തിനു മുകളിൽ പുഴയുടെ ചന്തം ആസ്വദിക്കാൻ എത്തിയവർക്ക് ഇന്നത്തെ പുഴയുടെ അവസ്ഥ കാണേണ്ട.
നമുക്ക് മഴ പെയ്യുമ്പോൾ ധാരാളം വെള്ളം ഭാരതപ്പുഴയിലുണ്ട്. പക്ഷെ അതേസമയം ഈ മഴക്കാലം ഇതാ ഇപ്പം നിങ്ങൾ നോക്കൂ, മഴക്കാലം കഴിഞ്ഞിട്ടില്ല. പക്ഷേ ഈ മഴക്കാലം കഴിയുന്നതിന് മുമ്പ് തന്നെ നമ്മൾ ഗുരുതരമായ ഒരു കുടിവെള്ളക്ഷാമത്തിലേക്ക് എത്രയും വൈകാണ്ട് ബുദ്ധിമുട്ടിലേക്ക് വരും എന്നുള്ളതാണ് സ്ഥിതിവിശേഷം.
മണൽത്തിട്ടകൾക്കരികിൽ അങ്ങിങ്ങായി മുറിഞ്ഞ നീർച്ചാലുകളാണ് പുഴയിലുള്ളത്. മണൽത്തിട്ടകളിൽ ഉണങ്ങിക്കരിഞ്ഞ പുൽക്കാടുകൾ, ഒഴുകിയടിഞ്ഞ അവശിഷ്ടങ്ങൾ, ഇത് മാത്രമാണ് ഇന്ന് പുഴ. ഇവിടെ പുഴയുണ്ടായിരുന്നു എന്ന് പറയേണ്ട അവസ്ഥയാണിപ്പോൾ. അവശേഷിക്കുന്ന നീർച്ചാലുകൾ കൂടി വരണ്ടാൽ പുഴയെ ആശ്രയിച്ചുള്ള സമഗ്ര കുടിവെള്ള പദ്ധതിയും പ്രതിസന്ധിയിലാകും. ഷൊർണൂർ നഗരസഭയ്ക്കും വാണിയംകുളം ഗ്രാമപഞ്ചായത്തിനും സമീപ പഞ്ചായത്തുകൾക്കുമുള്ള കുടിവെള്ളം പുഴയിൽ നിന്നാണ്.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക. DotviewNews.